പണ്ടാരോ മരിച്ചപ്പോൾ കണ്ടുനിന്ന ആരോ പറഞ്ഞത്രേ, ഏതായാലും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു, മറ്റൊന്നും കൊണ്ടല്ല, കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടങ്ങ് പോയി. സംഗതി ആൾ മരിച്ചെങ്കിലും അത്രയെങ്കിലും ആയല്ലോ എന്ന് ആശ്വാസപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി മറ്റൊരു വാർത്ത കേട്ടപ്പോഴും എനിക്കിതുപോലൊരാശ്വാസം തോന്നി. സംഗതി വേറൊന്നുമല്ല, നമ്മുടെ കൊല്ലത്തെ ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ജി, അദ്ദേഹം ഇലക്ഷൻ പ്രചരണം നടത്തുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ കണ്ണിനെന്തോ സംഭവിച്ച് അത് ഒട്ടിച്ച നിലയിലാണ് മാധ്യമപ്രവർത്തകരെ കണ്ടതും ആശുപത്രിയിൽ പോയതുമൊക്കെ. അതിനെ സംബന്ധിച്ചുള്ള ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവെച്ചുകൊണ്ട് കണ്ണു മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ചിലർ എഴുതുന്നത് ശരിയല്ല. കാരണം നമുക്കറിയാവുന്നതുപോലെ നമ്മൾ ഡയറക്റ്റ് ബാക്ക് ക്യാമറയിൽ ഫോട്ടോ എടുക്കുമ്പോഴും സെൽഫിയിൽ ഫോട്ടോ എടുക്കുമ്പോഴും രണ്ട് ആംഗിളുകളിലാണത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിലരൊക്കെ അങ്ങ് ആഘോഷപൂർവ്വം അദ്ദേഹത്തിൻ്റെ ഇടത്തെ കണ്ണിന് പകരം വലത്തെ കണ്ണായി ഒട്ടിച്ചത് മാറിപ്പോയി, അത് അറിവില്ലായ്മയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കലാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, ഞാൻ തൃശ്ശൂർ പൂരത്തെക്കുറിച്ച് പ്രസംഗിച്ചിരുന്നു. അപ്പോൾ അവിടെ ഒരു ഉന്തും തള്ളുമുണ്ടായി. അത് മനഃപൂർവ്വം സൃഷ്ടിക്കപ്പെട്ടതാണോ എന്ന് സംശയമുണ്ട്. ഏതായാലും കടുത്ത വേദനയുണ്ട്, നീറ്റലുണ്ട്. പാർട്ടി പറഞ്ഞിരിക്കുന്നതനുസരിച്ച് അതിനെക്കുറിച്ചൊരു അന്വേഷണം നടക്കട്ടെ എന്നാണ് കരുതുന്നത്. താൻ പെറ്റീഷൻ കൊടുക്കുമെന്നും പറഞ്ഞു. ഇപ്പോഴത്തെ കാലത്ത് ഒരുപക്ഷെ അപരവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന ആ പ്രക്രിയയുടെ ഒരു പ്രാധാന്യം കൊണ്ടാവാം എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ആദ്യം മനസ്സിൽ പ്രാർത്ഥന വരിക, ദൈവമേ ഈ പേരുകാരനാവല്ലേ എന്നാണ്. കാരണം അങ്ങനെ ആയിപ്പോയാൽ പിന്നെ കിടക്കപ്രതി ഉണ്ടാവില്ല. നമ്മുടെ ആലപ്പുഴയിലും ദൃശ്യം മാതൃകയിലെ കൊലപാതകമൊക്കെ നടന്നപ്പോൾ എല്ലാ മതങ്ങളിലും വിശ്വാസങ്ങളിലും സാമൂഹ്യദ്രോഹികളും കുറ്റവാളികളും അല്ലെങ്കിൽ എന്താ പറയുന്നത് പിന്നെ പിന്നെ എല്ലാ തോന്നിയാസങ്ങളുണ്ടെങ്കിലും ചില പേരുകൾ വരുമ്പോൾ അങ്ങനെ പൊന്തിച്ച് നിർത്താൻ ഒരു സാമൂഹ്യ പ്രതലം രൂപപ്പെട്ടു വരുന്നതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആദ്യ നോട്ടം അതിലേക്കാണ്. അങ്ങനെ ആവില്ലെങ്കിൽ ഒരാശ്വാസമാണ് മനസ്സിൽ തോന്നുക. എൻ്റെ മാത്രമായിരിക്കില്ല, ഒരുപാട് പേരുടെ മനസ്സിൽ അങ്ങനെ തോന്നുന്നുണ്ടാവും. പണ്ട് നമ്മുടെ കളമശ്ശേരി ബോംബാക്രമണമൊക്കെ ഉണ്ടായപ്പോൾ ഒരുപാട് ആളുകൾ ഇതുമായി ഒരു ബന്ധമില്ലാത്തവർ പോലും ഏറിലായിരുന്നു. അവരേറിലാവാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് വിദ്വേഷവാദികൾക്ക് ഒരവസരമാകുമോ എന്ന ചിന്ത കൊണ്ടാണ്. കൃഷ്ണകുമാറിൻ്റെ കേസുമായി ബന്ധപ്പെട്ടും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇനി പിടിക്കുന്നത് വേറെ ഏതെങ്കിലും ഒരു പേരുകാരനോ പാർട്ടിക്കാരനോ അല്ലെ വേറൊരു പാർട്ടിയിലെ ഈ പേരുകാരനായാലും കുഴഞ്ഞു പോയേനെ. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ ദൈവവിശ്വാസികളല്ലാത്ത ഒരുപാട് പേരുണ്ട്, പല പാർട്ടിയിലുമുണ്ട്. അങ്ങനെയുള്ളവരാരെങ്കിലും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നോ എന്നൊക്കെയുള്ള ആശങ്കയായിരുന്നു. ഏതായാലും പിടിച്ചത് ഒരു ബി ജെ പി പ്രവർത്തകനെയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന താക്കോലാണ് കൊണ്ടതെന്നും അറിഞ്ഞു. ആവേശം മൂത്തപ്പോൾ കെട്ടിപ്പിടിക്കാനുള്ള വ്യഗ്രതയിലൊക്കെ ചിലപ്പോൾ ചാടി വീണപ്പം കൊണ്ടതാവാം. താക്കോലിന് ജാതിയില്ലാത്തതുകൊണ്ട് താക്കോൽ പ്രശ്നമല്ല, പക്ഷേ അത് പിടിക്കുന്നവന് ജാതിയുള്ളതുകൊണ്ട് ആ പിടിക്കുന്നവൻ പ്രശ്നമാണ്.
ഏതായാലും ഇങ്ങനെയാണെന്നറിഞ്ഞതോടുകൂടി ആ ഒരു സാധനം കെട്ടടങ്ങി അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുകയും ചെയ്തു. ഇനി വേഗം കൃഷ്ണകുമാറിൻ്റെ കണ്ണൊക്കെ സുഖമായി ഇലക്ഷൻ പ്രവർത്തനത്തിൽ സജീവമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഇതിങ്ങനെ ആയിപ്പോയതിൻ്റെ ആശ്വാസവും പങ്കുവെക്കുന്നു.